നമസ്കാരം, മലാല വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂരിലും എടക്കരയിലും സബ് ട്രഷറി നിർമ്മാണം തുടങ്ങി. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപനം നിർവഹിച്ചു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി നഗരസഭയിൽ നിപ സ്ഥിരീകരിച്ചതായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ്. നഗരസഭയിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന നാൽപ്പത്തിരണ്ടുകാരിക്കാണ് നിപ രോഗബാധ സ്ഥിരീകരിച്ചത്. മലപ്പുറം ജില്ലയിലെ നിപ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തി ഒൻപത് പേർ നിരീക്ഷണത്തിലുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ രോഗലക്ഷണങ്ങളുള്ള ആറു പേരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാലയളവിൽ നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലും നിലം നികത്തി കരഭൂമിയാക്കി മാറ്റിയതിൽ വൻ ക്രമക്കേടും അഴിമതിയും നടന്നിട്ടുണ്ടെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്. സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്തഫിറ്റമിനുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. മമ്പാട് ഭീമുങ്ങൽ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് അറസ്റ്റ് ചെയ്തത്. വാർത്തകൾ വിശദമായി. നിലമ്പൂർ സബ് ട്രഷറി നിർമ്മാണം തുടങ്ങി. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും കേരളം വികസന കുതിപ്പിലാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
പത്താം ധനകാര്യ ധനകാര്യ കമ്മീഷൻ ഓരോ അഞ്ചു വർഷം കഴിയുമ്പോൾ ധനകാര്യ കമ്മീഷനെ കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിക്കും. ആ ധനകാര്യ കമ്മീഷനാണ് ഓരോ സംസ്ഥാനത്തിൽ നിന്നും എത്ര കൊടുക്കണം എന്ന് കാണിക്കുന്നത്. പത്ത് വർഷം പത്താം ധനകാര്യ കമ്മീഷൻ സമയത്ത് ഇന്ത്യയിലാകെ സംസ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ച പണം നൂറ് രൂപയാണെങ്കിൽ അതിൽ മൂന്ന് രൂപ എൺപത് പൈസ കേരളത്തിന് തന്നുകൊണ്ടിരുന്നു. ഇപ്പൊ എത്ര തരുന്നറിയോ? ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന് പറഞ്ഞാൽ നേരെ പകുതി. ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന് പറഞ്ഞാൽ പൈസ എന്ന് വെച്ച് നിങ്ങൾ ചുരുക്കി കാണരുത്. ഒരു രൂപ തൊണ്ണൂറ് പൈസ വെച്ച് ഈ വർഷം കിട്ടുന്ന ഇരുപത്തേഴായിരം കോടിയാണ്.
അപ്പൊ നേരെ ഇരട്ടി കിട്ടേണ്ടതാണ്, ഇരുപത്തേഴായിരം കോടി കൂടി കിട്ടേണ്ടത്, അതും പോയി. ഇങ്ങനെ രാഷ്ട്രീയമായി തന്നെ സംസ്ഥാനങ്ങളോട് കാണിക്കുന്ന നിലപാടുണ്ട്, പ്രത്യേകിച്ചും പ്രതിപക്ഷ സംസ്ഥാനങ്ങളുണ്ട്. ഇതിനെതിരെയൊക്കെ നമ്മൾ നിരന്തരമായി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടാനുള്ള ധാരാളം പണം അങ്ങനെ കിട്ടുന്നില്ല ഓരോ മേഖലയിലും. അതായത് ഞാനിപ്പോ ഒരു ചായ കുടിച്ചാൽ മുൻപായിരുന്നെങ്കിൽ ആ ചായക്ക് ഒരു രൂപ ടാക്സ് ഉണ്ടെങ്കിൽ ഒരു രൂപ ടാക്സ് സംസ്ഥാന ഗവൺമെന്റായിരുന്നു കിട്ടുന്നത്. നിങ്ങൾ ഒരു സാരി മേടിച്ചാൽ അതിനകത്ത് പത്ത് രൂപ ടാക്സ് ഉണ്ടെങ്കിൽ പത്ത് രൂപയും സംസ്ഥാന ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റിലേക്കായിരുന്നു വരുന്നത്. ഇപ്പോ പത്ത് രൂപ ടാക്സ് വന്നാൽ അഞ്ച് രൂപ കേന്ദ്ര ഗവൺമെന്റിന് പോകും, അഞ്ച് രൂപ ഇവിടെ വരും. ഇതാണ് ജി എസ് ടി. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി വരുമാന നഷ്ടം ഉണ്ടായി. അങ്ങനെ സംസ്ഥാനം ഈ സമയത്തിനകം ശ്വാസം മുട്ടതാണ് മുട്ടേണ്ടതാണ്.
നികുതി ഇനത്തിലും മറ്റു ഫണ്ടുകളും വളരെ പരിമിതമായാണ് കേന്ദ്രം അനുവദിക്കുന്നത്. നികുതി ഇനത്തിൽ നാലു വർഷം മുമ്പ് കേരളത്തിന് മുപ്പത്തി മൂവായിരം കോടി രൂപ ലഭിച്ചിരുന്നത് ഇപ്പോൾ ആറായിരം കോടിയായി കുറച്ചുവെന്നും കേന്ദ്ര ഫണ്ട് തടയുമ്പോൾ കേരളം പിടിച്ചു നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഒന്ന് ദശാംശം ഒമ്പത് ഒമ്പത് കോടി രൂപ ചെലവിൽ നിലമ്പൂർ വീട്ടിക്കുത്താണ് ട്രഷറി നിർമ്മിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിട നിർമ്മാണം. ശിലാസ്ഥാപന ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab M P, block panchayat president P Pushpavalli തുടങ്ങിയവർ സംസാരിച്ചു.
എടക്കര സബ് ട്രഷറി കെട്ടിട ശിലാസ്ഥാപനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. പതിനൊന്ന് വർഷമായി വാടക കെട്ടിടത്തിൽ കഴിയുന്ന എടക്കര ട്രഷറിക്കാണ് പുതിയ ഓഫീസ് കെട്ടിടം ഉയരുന്നത്.
എടക്കര കാറ്റാടി പാലത്തിന് സമീപം എടക്കര ബൈപ്പാസ്, മലയോര ഹൈവേ എന്നിവ കടന്നുപോകുന്ന പ്രദേശത്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. എടക്കര ഇലവുന്തിട്ട സജി സൗജന്യമായി നൽകിയ പത്ത് സെന്റ് സ്ഥലത്താണ് കെട്ടിടം വരുന്നത്. ആയിരത്തോളം പെൻഷൻകാരും രണ്ട് സ്റ്റാമ്പ് വെണ്ടർമാർ, സ്കൂൾ ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് വിവിധ സർക്കാർ ഓഫീസുകൾ, തൊഴിലാളികളും ജീവനക്കാരുമായി നാനൂറോളം പേരുള്ള മുണ്ടേരി കൃഷി ഫാം അധികൃതരും എടക്കര ട്രഷറിയാണ് ആശ്രയിക്കുന്നത്. എടക്കര ട്രഷറിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ എൽ ഡി എഫ് സർക്കാർ ഒരു കോടി നാൽപ്പത്തി ഏഴ് ലക്ഷമാണ് അനുവദിച്ചത്. ഡിസംബറിൽ നിർമ്മാണം പൂർത്തിയാക്കി പുതിയ കെട്ടിടത്തിലേക്ക് മാറും. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് അധ്യക്ഷനായി. മധ്യമേഖല ഡെപ്യൂട്ടി ഡയറക്ടർ I Bindu report അവതരിപ്പിച്ചു. P V Abdul Wahab M P, treasury director V Sajan, ജില്ലാ ട്രഷറി ഓഫീസർ എം കെ സ്മിജ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Sherona Roy, Pothukallu panchayat president Vidyarajan, C P M Edakkara area secretary T Raveendran, ജില്ലാ കമ്മിറ്റി അംഗം P Shabeer, local secretary P K Jishnu, P Mohanan, advocate U Girish Kumar, വേദവാസ്യൻ K Ajeesh, Muhammad Rafeeq, K R Bhaskar Pillai, Babu Thoppil, Vinayarajan, Jasmal Puthiyara, Aravindakshan, P Usman, Saji Elavinthitta എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി നഗരസഭയിൽ നിപ്പ സ്ഥിരീകരിച്ചതായി ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ്. നഗരസഭയിലെ രണ്ടാം വാർഡിൽ താമസിക്കുന്ന നാൽപ്പത്തിരണ്ടുകാരിക്കാണ് നിപ്പ രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ അവർ പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പനി ബാധിച്ച് വളാഞ്ചേരിയിലെ സ്വകാര്യ ക്ലിനിക്കിൽ ചികിത്സ തേടി. ഇവർ പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെയ് ഒന്നിന് പെരിന്തൽമണ്ണയിലെ ആശുപത്രിയിൽ എത്തുകയായിരുന്നു. സംസ്ഥാനത്ത് നടത്തിയ ടെസ്റ്റിൽ നിപ്പ കണ്ടെത്തിയതിനെ തുടർന്ന് പൂന വൈറോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. അതേസമയം രോഗിയുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ട ഏഴു പേരുടെ ഇരുപത്തിയൊന്ന് സാമ്പിളുകൾ പരിശോധിച്ചതിൽ എല്ലാം നെഗറ്റീവായതായി മന്ത്രി അറിയിച്ചു. നിപ്പ രോഗബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അടിയന്തരമായി ജില്ലയിലെത്തിയ മന്ത്രി വൈകിട്ട് കളക്ടറേറ്റിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. നിപ്പ രോഗം സ്ഥിരീകരിച്ചതിനെ തുടർന്ന് അടിയന്തരമായി ജില്ലയിലെത്തിയ മന്ത്രി വൈകിട്ട് കളക്ടറേറ്റിൽ ഉന്നതതല യോഗം വിളിച്ചു ചേർത്ത് സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടർ ഉൾപ്പെടെ യോഗത്തിൽ ഓൺലൈനായി പങ്കെടുത്തു. രോഗിക്ക് മോണോക്ലോണൽ ആന്റിബോഡി നൽകാൻ സംസ്ഥാന മെഡിക്കൽ ബോർഡ് ശുപാർശ ചെയ്തതായും ആശുപത്രിയിൽ എത്തിക്കൽ കമ്മിറ്റിയുടെ അനുമതി കൂടി ലഭിക്കുന്ന മുറയ്ക്ക് അത് നൽകുമെന്നും മന്ത്രി അറിയിച്ചു. രോഗി ചികിത്സയിലുള്ള ആശുപത്രിയിൽ തന്നെ തുടരുന്നതാണ് പ്രോട്ടോകോൾ എങ്കിലും ബന്ധുക്കൾ ആവശ്യപ്പെടുന്ന പക്ഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്ന കാര്യം പരിശോധിക്കുകയും രോഗം സ്ഥിരീകരിച്ച മേഖലയിലെ മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ കണ്ടെയ്ൻമെന്റ് സോണാക്കും. ഇത് സംബന്ധിച്ച് പൊതുജന ആരോഗ്യ നിയമപ്രകാരം ദുരന്ത നിവാരണ നിയമപ്രകാരവും ജില്ലാ കളക്ടർ പ്രത്യേക ഉത്തരവിറക്കും. വളാഞ്ചേരി നഗരസഭ, മാറക്കര, എടയൂർ പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെടുന്ന പ്രദേശത്താണ് പ്രധാനമായും നിയന്ത്രണങ്ങൾ ഉണ്ടാവുക. നിപ്പ പ്രോട്ടോകോളിന്റെ ഭാഗമായി വിവിധ തലങ്ങളിലേക്കുള്ള ഇരുപത്തിയഞ്ച് കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങി. മന്ത്രിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ കോട്ടക്കൽ നിയോജകമണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ, ആരോഗ്യവകുപ്പ് additional chief secretary doctor Rajan N, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ദേശീയ ആരോഗ്യ ദൗത്യം station mission director doctor Vinay Goyal, ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ കെ ജെ റീന, ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് director doctor Thomas Mathew, additional director doctor Reetha, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, മറ്റു ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
മലപ്പുറം ജില്ലയിലെ നിപ്പ ബാധിച്ച രോഗിയുടെ സമ്പർക്ക പട്ടികയിലുള്ള നാൽപ്പത്തിരണ്ട് പേർ നിരീക്ഷണത്തിലുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഇതിൽ രോഗലക്ഷണങ്ങളുള്ള ആറു പേരുടെ സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ചെറിയ രോഗലക്ഷണമുള്ള അഞ്ചു പേരെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഐസൊലേഷനിൽ പ്രവേശിപ്പിച്ചു.
അപ്പോൾ രോഗിയുടെ സ്ഥിതി അതേപോലെ തന്നെ തുടരുന്നുണ്ട്. വൈറ്റൽസ് സ്റ്റേബിളാണ് എങ്കിലും ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്. ഇതുവരെ നമ്മുടെ കോണ്ടാക്ട് ട്രേസിംഗ് നടത്തിയതിൽ നാൽപ്പത്തി ഒൻപത് കോണ്ടാക്ട്സ് ആണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. നാൽപ്പത്തി ഒൻപത് കോണ്ടാക്ട്സ്. ഇതിൽ ഈ സമ്പർക്ക പട്ടികയിലുള്ളവരിൽ ആറ് പേർക്ക് ചെറുതായിട്ടുള്ള സിംറ്റംസ് ഒക്കെ ഉണ്ട്. പക്ഷെ സിംറ്റംസ് ഉള്ളവരുടെ എല്ലാം തന്നെ സാമ്പിൾസ് എടുത്ത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. സാമ്പിൾസ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ പന്ത്രണ്ട് പേര് കുടുംബത്തിൽ തന്നെ ഉള്ളവരാണ്, ഹൈ റിസ്ക് കോണ്ടാക്ട്സ് ആണ്. അതുപോലെ വളാഞ്ചേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മൂന്ന് പേര്, ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാൾ, പിന്നെ രണ്ട് ലാബുകൾ, രണ്ട് ലാബുകളുണ്ട്, മറ്റൊരു ഫാർമസിയുണ്ട്.
പെരിന്തൽമണ്ണ ആശുപത്രിയിലുള്ള എറണാകുളം ജില്ലക്കാരിയായ സ്റ്റാഫ് നഴ്സും ഐസൊലേഷനിലാണ്. ഇവരുടെ സാമ്പിളുകളാണ് പരിശോധനയ്ക്കായി അയച്ചത്. നിരീക്ഷണത്തിൽ കഴിയുന്നവരിൽ പന്ത്രണ്ട് പേർ അടുത്ത കുടുംബാംഗങ്ങളാണ്. ഇവർക്കടക്കം നാൽപ്പത്തഞ്ച് പേർ ഹൈറിസ്ക് വിഭാഗത്തിലുള്ളതാണ്. വളാഞ്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ മൂന്ന് പേർ, വളാഞ്ചേരിയിലെ ഡോക്ടറുടെ ക്ലിനിക്കിൽ ഒരാൾ, പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ഇരുപത്തിയഞ്ച് പേർ, രണ്ട് ലാബുകളിലായി രണ്ട് പേർ, ഒരു മെഡിക്കൽസിൽ രണ്ടു പേർ എന്നിങ്ങനെ ആകെ നാൽപ്പത്തി അഞ്ച് പേരാണ് ഹൈ റിസ്ക് പട്ടികയിലുള്ളത്. ലോ റിസ്ക് പട്ടികയിൽ നാല് പേരും നിരീക്ഷണത്തിലുണ്ട്. ആരോഗ്യ വകുപ്പിനോട് വിവരങ്ങൾ പങ്കുവെക്കാതിരിക്കുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമം, പൊതുജനാരോഗ്യ നിയമം എന്നിവ പ്രകാരം ജില്ലാ കളക്ടർ, ഡി എം ഒ എന്നിവർ കർശന നടപടി സ്വീകരിക്കാൻ മന്ത്രി നിർദ്ദേശങ്ങൾ നൽകി. രോഗിയുടെ നില ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ ഊർജിതമാക്കാൻ മന്ത്രി നിർദ്ദേശിച്ചു. നിപ്പ സ്ഥിരീകരിച്ചതിന്റെ തൊട്ടടുത്ത വീട്ടിലെ ചത്ത പൂച്ചയെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സാമ്പിളുകൾ ഭോപ്പാലിലെ ലാബിലേക്ക് അയച്ച് നിപ്പ ആന്റിബോഡി ഉണ്ടോ എന്ന് പരിശോധിക്കാൻ മൃഗസംരക്ഷണ വകുപ്പിനെ ചുമതലപ്പെടുത്തി. രോഗപ്രതിരോധ നടപടികളുടെ ഭാഗമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് കോർ കമ്മിറ്റി യോഗം വിളിച്ചു ചേർത്തു. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന യോഗത്തിൽ എം എൽ എമാരായ P Ubaidulla, Abdul Hameed master, Najeeb Kanthapuram, K P A Majeed എന്നിവർ നേരിട്ടും ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ, യു എ ലത്തീഫ് തുടങ്ങിയവർ ഓൺലൈനായും പങ്കെടുത്തു. ആരോഗ്യവകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി, ജില്ലാ collector V R Vinod, N H M state mission director doctor Vinay Goyal, ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ റീത, ദുരന്ത നിവാരണ deputy collector Swathi Chandramohan, D M O doctor R Renuka തുടങ്ങിയവരും വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ, ബന്ധപ്പെട്ട പഞ്ചായത്ത് പ്രതിനിധികൾ, ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥർ എന്നിവർ, വിവിധ കോർ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ കാലയളവിൽ നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലും നിലം നികത്തി കരഭൂമിയാക്കി മാറ്റിയതിൽ വൻ ക്രമക്കേടും അഴിമതിയും നടന്നിട്ടുണ്ടെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്.
നഗരസഭയിലെ ഉടമസ്ഥതയിലുള്ള ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം തെളിയിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം താലൂക്ക് സർവേ ഓഫീസർ നടത്തിയിട്ടുള്ള പരിശോധനയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നിലമ്പൂർ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാലയളവിൽ നിലമ്പൂർ നഗരസഭയുടെ ഈ പറയുന്ന ജ്യോതിപ്പടി, അതുപോലെ തന്നെ ബൈപ്പാസ് റോഡിന്റെ ഭാഗം, കീർത്തിപ്പടി, മിനർവപ്പടി, ജനതപ്പടി, അതുപോലെ തന്നെ വല്ലപ്പുഴ തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിലമായി കടന്നിരുന്ന ഭൂമി കരഭൂമിയാക്കി ക്രമവൽക്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് നഗരസഭയുടെ ഒത്താശയോടുകൂടി നഗരസഭയിലെ ഉത്തരവാദിത്തപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ ഉൾപ്പെടെ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കോക്കസ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജ്യോതിപ്പടിയിൽ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം കയ്യേറിയതായി താലൂക്ക് സർവേയർ നടത്തിയ പരിശോധനയിൽ തെളിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ നഗരസഭാ സെക്രട്ടറി ഇത് മറച്ചുവെച്ച് സ്വകാര്യ ഭൂവുടമയ്ക്ക് അനുകൂലമായി കയ്യേറ്റം ഒഴിപ്പിച്ചതായി കാണിച്ച് തഹസിൽദാർക്ക് നൽകിയ കത്തിന് പിറകിൽ ലക്ഷങ്ങളുടെ അഴിമതിയുണ്ട്. നഗരസഭാ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ചെയർമാൻമാർക്കും റവന്യൂ ഉദ്യോഗസ്ഥർക്കുമുള്ള പങ്ക് പുറത്തു കൊണ്ടുവരണമെന്നും പാലോളി മെഹബൂബ് പറഞ്ഞു. നഗരസഭാ സെക്രട്ടറിയുടെ കത്ത് റദ്ദ് ചെയ്താൽ മാത്രം പോരാ, ഹൈക്കോടതിയിൽ നഗരസഭയുടെ അഭിഭാഷകൻ വിവരം അറിയിക്കണം. ഇല്ലെങ്കിൽ സർക്കാരിന് ലഭിക്കേണ്ട എൺപത് ലക്ഷത്തോളം രൂപ നഷ്ടമാകും. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ജ്യോതിപ്പടി, നിലമ്പൂർ ബൈപ്പാസ്, കീർത്തിപ്പടി, ജനതപ്പടി, വല്ലപ്പുഴ, വെളയന്തോട് തുടങ്ങിയ പല സ്ഥലങ്ങളിലും ഇത്തരം ഭൂമി തരം മാറ്റൽ അഴിമതി നടന്നിട്ടുണ്ട്. ഇതിൽ റവന്യൂ ഭൂമിയിലും മിച്ചഭൂമിയും സ്വകാര്യ വ്യക്തികൾക്ക് ക്ലിയറൻസ് നൽകിയതിലൂടെ ക്രമക്കേടും ലക്ഷങ്ങളുടെ അഴിമതിയും അന്വേഷിക്കണമെന്നും ബന്ധപ്പെട്ടവർക്ക് നൽകിയ പരാതിയിൽ പറഞ്ഞിട്ടുണ്ട്.
സ്കൂട്ടറിൽ വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന മുന്നൂറ്റി പത്ത് ഗ്രാം മെത്താഫിറ്റമിനുമായി യുവാവിനെ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി. മമ്പാട് ഭീമുകൾ സ്വദേശി വാളപ്പുറം മുഹമ്മദ് ഷിബിലിനെയാണ് S I T P Mustafa arrest ചെയ്തത്. ഇയാളുടെ കൂടെയുണ്ടായിരുന്ന പിതൃ സഹോദരൻ റിയാസ് ബാബു എന്ന കളത്തിൽ ബാബു പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെട്ടു.
ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിനു ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രാഹിമിന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ പോലീസും ഡാൻസാഫും ചേർന്ന് ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ വടപ്പുറം താളിപ്പൊയിലിൽ നടത്തിയ പരിശോധനയിലാണ് മെത്താഫിറ്റമിൻ കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മെത്താഫിറ്റമിൻ റിയാസ് ബാബു വിൽപ്പനയ്ക്കായി കൊണ്ടുവന്നതാണെന്ന് ഷിബിൽ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വിപണിയിൽ സുമാർ പത്ത് ലക്ഷം രൂപ വില വരുന്ന മെത്താഫിറ്റമിനാണ് പിടികൂടിയത്. മണൽ കടത്ത് കേസുകളിൽ പ്രതിയായ റിയാസ് ബാബു രാസലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നുണ്ട് എന്ന വിവരത്തെ തുടർന്ന് ഇയാളെ പോലീസ് നിരീക്ഷിച്ചു വരികയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടറും റിയാസ് ബാബുവിന്റെ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഓടി രക്ഷപ്പെട്ട പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലയോര മേഖലയിൽ പോലീസ് ഇത്രയധികം മെത്താഫിറ്റമിൻ പിടികൂടുന്നത് ആദ്യമായാണ്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. എസ് ഐമാരായ സുനിൽകുമാർ T, Akhil K T, A S I Naushad M K, C P O Deepa P, DANSAF അംഗങ്ങളായ സുനിൽ N P, Abhilash Kaippini, K T Ashif Ali, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
സ്വതന്ത്ര കർഷക സംഘം സുവർണ ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ദിനത്തിൽ നിലമ്പൂർ മണ്ഡലം സ്വതന്ത്ര കർഷക സംഘം ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ പതാക ഉയർത്തി. സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ മണ്ഡലം വൈസ് പ്രസിഡന്റ് കുഞ്ഞാലൻ ഹാജി പതാക ഉയർത്തി.
കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! സുവർണ ജൂബിലി സിന്ദാബാദ്! സുവർണ ജൂബിലി സിന്ദാബാദ്!
സ്വതന്ത്ര കർഷക സംഘം നിലമ്പൂർ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കുന്നുമ്മൽ സൈതലവി സുവർണ ജൂബിലി ആഘോഷ സന്ദേശം നൽകി. ചടങ്ങിൽ മുസ്ലിം league Nilambur municipal general secretary Nanikutty Koomancheri, Kabir മഠത്തിൽ, മുഹമ്മദ് തുപ്ര, അക്ബർ പുന്തല തുടങ്ങിയവർ സംസാരിച്ചു. പതിനേഴാം തീയതി പാലക്കാട് നടക്കുന്ന സമ്മേളനത്തിന്റെ പ്രചാരണ പരിപാടികൾ നടത്താനും സമ്മേളനത്തിലേക്ക് അൻപത് ആളുകളെ കൊണ്ടുപോകാനും തീരുമാനിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടി കരുളായി ഓർഫനേജ് ഇംഗ്ലീഷ് സ്കൂൾ. നാൽപ്പത്തി ഒൻപത് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ കുട്ടികളും വിജയിച്ചു.
എട്ട് പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടാനായി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആദ്യ എസ് എൽ സി ബാച്ച് ഇവിടെ തുടങ്ങിയത്. അന്നു മുതൽ നൂറ് ശതമാനമാണ് സ്കൂളിന്റെ വിജയം.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.